നമസ്കാരം. 10th +2 degree യോഗ്യതയുള്ളവർക്കായിട്ട് ധാരാളം നോട്ടിഫിക്കേഷൻസ് ഈ അടുത്ത കാലത്ത് PSC പ്രസിദ്ധീകരിച്ചിരുന്നു. അങ്ങനെ PSC പരീക്ഷകൾക്ക് ആത്മാർത്ഥമായിട്ട് തയ്യാറെടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇന്നിപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിനകത്ത് സംസാരിക്കുന്നത് നമ്മുടെ ഒരു സിലബസ് ഭാഗത്തെക്കുറിച്ചാണ്. സിലബസിൽ നിങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടന എന്നൊരു ഭാഗം പഠിക്കാനായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എന്തെല്ലാമാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, അതിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ എങ്ങനെയാണ് തുടർന്ന് ചെയ്യാനായിട്ട് പോകുന്നത് എന്നുള്ള ഒരു ധാരണ നിങ്ങൾക്കുണ്ടാവുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ അല്ലെങ്കിൽ സിവിൽ പോലീസ് ഓഫീസർ പോലുള്ള പരീക്ഷകളാണ് എഴുതുന്നതെങ്കിൽ ഇന്ത്യൻ ഭരണഘടന എന്നുള്ള ഭാഗത്ത് നിന്ന് 8 ചോദ്യങ്ങളുണ്ടാവും. നിങ്ങളുടെ ചോദ്യ പേപ്പറിൽ 8 ചോദ്യങ്ങളുണ്ടാവും. അതേസമയം നിങ്ങൾ മറ്റേതെങ്കിലും പരീക്ഷയാണ് എഴുതുന്നതെങ്കിൽ PSC നടത്തുന്ന ഏത് പരീക്ഷയായാലും ആ പരീക്ഷകളിൽ 5 ചോദ്യങ്ങളാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ഭാഗത്ത് ഉള്ളത്. അപ്പോൾ ഈ 5 ചോദ്യങ്ങൾ അല്ലെങ്കിൽ 8 ചോദ്യങ്ങൾ ഏതൊക്കെ ഭാഗത്ത് നിന്നാണ് വരുന്നത്, അത് എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അത് നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരമാണ്. നിങ്ങൾ പലരും ചോദിച്ചിരുന്നു ക്ലാസ് ചെയ്യാമോ എന്ന് ചോദിച്ചിരുന്നു അല്ലേ? ആൾറെഡി കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് ക്ലാസ്സുകൾ ഈ ചാനലിലൂടെ നേരത്തെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒരു ഹയർ ലെവലിലുള്ള ക്ലാസ്സുകളാണ്. ഇപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും പറ്റുന്ന വിധത്തിൽ വളരെ ലളിതമായിട്ട് വളരെ ഒതുക്കത്തോടു കൂടി പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ സിലബസിൽ പറയുന്ന പഠിക്കേണ്ട ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനാ ഭാഗത്ത് 5 അല്ലെങ്കിൽ 8 മാർക്കിന് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ ഏത് ഭാഗത്തു നിന്നൊക്കെ വരും അല്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് പഠിക്കാൻ തുടങ്ങേണ്ടതെന്ന് ചോദിച്ചാൽ ഇപ്പോൾ സിലബസിൽ ആദ്യം പറയുന്നത് ഭരണഘടനാ രൂപീകരണം എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. ഭരണഘടനാ രൂപീകരണം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി രൂപം കൊണ്ടത് അല്ലേ? സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ എന്താണ് ഈ പറഞ്ഞ ഇന്ത്യൻ ഭരണഘടനയുടെ രൂപീകരണത്തിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി രൂപീകരിച്ചിരുന്നു. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി എന്തെല്ലാം ഘടകങ്ങൾ മുൻനിർത്തിയാണ് ഇന്ത്യൻ ഭരണഘടന വിഭാവന ചെയ്ത് അത് പൂർത്തിയാക്കിയത് എന്നുള്ള കാര്യങ്ങളാണ് ഭരണഘടനാ രൂപീകരണം എന്നുള്ള ഭാഗത്ത് പഠിക്കേണ്ടത്. അവിടെ ചില ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം പഠിക്കേണ്ടത് ഭരണഘടനാ രൂപീകരണം, ഫ്രെയിമിംഗ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഭാഗമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭരണഘടനയുടെ ആമുഖം, എപ്പോഴും പരീക്ഷയ്ക്ക് ചോദ്യം വരുന്ന ഒരു ഏരിയയാണ് ഭരണഘടനയുടെ ആമുഖം. കുറച്ച് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് മാത്രമായിട്ട് നിങ്ങളവിടെ പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഉത്തരം എഴുതാനായിട്ട് പറ്റത്തില്ല. ഭരണഘടനയുടെ ആമുഖം എന്താണ്, അതിനകത്തുള്ള കൺസെപ്റ്റ് എന്താണ് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ അത് നിങ്ങൾക്ക് എന്താണ് അവിടെ നിന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ വേറൊരു ഭാഗം ഭരണഘടനയുടെ ആമുഖം. പിന്നെ അത് കഴിഞ്ഞ് തന്നിരിക്കുന്നത് പൗരത്വം എന്ന് പറയുന്ന ഭാഗമാണ്. പൗരത്വം ഭരണഘടനയിൽ 10-25 പാർട്ടുണ്ട്. അതിൽ പാർട്ട് 2-ലാണ് പൗരത്വത്തെക്കുറിച്ച് പറയുന്നത്. പാർട്ട് 1 ഉണ്ട്. പാർട്ട് 1-നകത്ത് പറയുന്നത് ഇന്ത്യയെക്കുറിച്ചും ഇന്ത്യയിലെ പ്രദേശങ്ങളെക്കുറിച്ചുമാണ്. അത് പഠിക്കാനായിട്ട് സിലബസിൽ തന്നിട്ടില്ല എങ്കിൽ പോലും നമ്മൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യം കൂടി അറിയണം. അതുകൊണ്ട് രാഷ്ട്രവും പൗരത്വവും എന്ന് ആ സിലബസ് ഭാഗത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്യാം. അവിടെ എന്താണ്, എങ്ങനെയാണ് ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നത്, ഏതെല്ലാം രീതിയിൽ പൗരത്വം നഷ്ടപ്പെടും, ഇന്ത്യൻ പൗരത്വ നിയമം എന്താണ് പോലുള്ള കാര്യങ്ങളാണ് ആ ഭാഗത്ത് പഠിക്കേണ്ടത്. പിന്നെയുള്ളത് മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്ന ഭാഗമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. ഇതിനെ ഒഴിവാക്കിക്കൊണ്ട് ഈ പറഞ്ഞ ഭാഗത്ത് നിങ്ങൾക്ക് പഠനം തുടരാനായിട്ട് കഴിയത്തില്ല. എന്തായാലും ഈ ഭാഗത്തുനിന്ന് ചോദ്യം വരും. അപ്പോൾ മൗലിക അവകാശങ്ങൾ നമുക്കറിയാം, 6 തരത്തിലുള്ള മൗലിക അവകാശങ്ങളുണ്ടെന്നറിയാം. പലർക്കും ആ 6 മൗലിക അവകാശങ്ങൾ ഏതെന്നും അറിയാം. പക്ഷേ അത് മാത്രം കൊണ്ട് കാര്യമില്ല. ഈ പറഞ്ഞ മൗലികാവകാശങ്ങളെ നമ്മൾ ഭരണഘടനയ്ക്കകത്തുള്ള പല കാര്യങ്ങളുമായിട്ട് താരതമ്യം ചെയ്ത് വേണം പഠിക്കാൻ. എങ്കിലേ നമുക്ക് പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനായിട്ട് പറ്റത്തുള്ളൂ. ഭരണഘടന പഠിക്കുക എന്ന് പറഞ്ഞാൽ കുറേ വകുപ്പുകൾ കാണാതെ പഠിക്കുക, കുറേ ഭേദഗതികൾ കാണാതെ പഠിക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. ഭരണഘടനയുടെ സ്വഭാവം, ഭരണഘടനയ്ക്കകത്തുള്ള ആ തത്വങ്ങൾ എന്തൊക്കെ എന്നുള്ളത് വ്യക്തമായിട്ടൊരു ഉദ്യോഗാർത്ഥിക്ക് മനസ്സിലായാൽ മാത്രമേ പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ പ്രസ്താവന രീതിയിൽ കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ഒരു ഭാഗമാണ് മൗലിക അവകാശങ്ങൾ. അപ്പോൾ അത് നന്നായിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഏത് പരീക്ഷയ്ക്ക് പോയാലും ഇത് നിങ്ങൾക്ക് ആവശ്യമാണ്. ഇനി വേറൊരു കാര്യം പറയാം, ഇത് PSCയുടെ മാത്രം സിലബസ് അല്ല. ഇപ്പം നിങ്ങൾ UPSC പരീക്ഷ എഴുതാൻ പോകുന്നു, SSC പരീക്ഷ എഴുതാൻ പോകുന്നു, RRB പരീക്ഷ എഴുതാൻ പോകുന്നു. ഇങ്ങനെയുള്ള പരീക്ഷകൾക്ക് പോയാലും ഭരണഘടന ഒഴിവാക്കി പഠിച്ചു പോകാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ഭരണഘടനയുടെ ക്ലാസ് നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പരീക്ഷകൾക്കെല്ലാം അത് ഗുണപ്പെടും. അപ്പോൾ മൗലിക അവകാശങ്ങൾ, ഈ മൗലിക അവകാശങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ റിട്ടുകൾ എന്നുള്ള സങ്കല്പത്തെക്കുറിച്ചും പഠിക്കുന്നത്. എല്ലാ പൗരനും മൗലിക അവകാശം പ്രധാനപ്പെട്ടതാണ്. ഒരു പൗരനും മൗലിക അവകാശം നിഷേധിക്കാനായിട്ട് കഴിയത്തില്ല.
അങ്ങനെ ഏതെങ്കിലും സാഹചര്യത്തിൽ നിഷേധിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവന് കോടതിയെ സമീപിക്കാനായിട്ട് പറ്റും. അതുമായി ബന്ധപ്പെട്ടതാണ് റിട്ടുകൾ. 5 തരത്തിലുള്ള റിട്ടുകളുണ്ട്. അതിനൊരു സ്വഭാവമുണ്ട്. ആ സ്വഭാവം എന്താണ്, ഓരോ റിട്ടിൻ്റെയും സ്വഭാവം എന്താണ്, ഏത് പർപ്പസിനാണ് അത്തരം റിട്ടുകൾ ഉപയോഗിക്കുന്നത് പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അത് മൗലിക അവകാശങ്ങളെന്ന് പറയുന്ന ടോപ്പിക്കിനകത്ത് വരുന്നതാണ്. ഇനി അത് കഴിഞ്ഞിട്ട് വേറെയുള്ളത് മാർഗ നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്ന ഭാഗമാണ്. Directive principles of state policy. Directive principles of state policy അഥവാ മാർഗനിർദ്ദേശക തത്വങ്ങൾ, ചുരുക്കി നമ്മൾ DPSP എന്ന് പറയും. ആ ഭാഗത്തുനിന്നും പരീക്ഷയ്ക്ക് ചോദ്യമുണ്ടാവും. മൗലിക അവകാശങ്ങൾ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. മൗലിക അവകാശം എന്ന് പറയുന്നത് നമുക്ക് കിട്ടേണ്ടതാണ്. പക്ഷേ മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് കോടതിയിൽ ചോദ്യം ചെയ്ത് വാങ്ങിക്കാൻ പറ്റുന്ന സാധനമല്ല. അതെന്താണ്? നിയമമല്ല, നിയമമാക്കാൻ വേണ്ടിയിട്ടുള്ള ശുപാർശകളാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ. അപ്പോൾ ആ മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്തൊക്കെയാണ്, അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്, അതിലെന്തൊക്കെ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്, ഇനി എന്തൊക്കെ നടപ്പിലാക്കാനുണ്ട് പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് മറ്റൊരു ഭാഗം, അതാണ് മൗലിക കടമകൾ അല്ലേ. എത്ര മൗലിക കടമയുണ്ട് എന്ന് ചോദിച്ചാൽ ഒരുവിധപ്പെട്ടവർ പറയും 11 മൗലിക കടമയുണ്ട്. ഏത് ഭേദഗതി പ്രകാരമാണ് മൗലിക കടമ കൂട്ടിച്ചേർത്തത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം പറയും. പക്ഷേ ഇന്നത് മൗലിക കടമയാണോ ഇന്നത് മൗലിക കടമയാണോ എന്ന് ഞാൻ ഇങ്ങനെ ചോദിക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ കുഴയും. അപ്പോൾ മൗലിക അവകാശങ്ങൾ പഠിക്കേണ്ട ഒരു രീതിയുണ്ട്. അത് പഠിച്ചു വച്ചാൽ ഒരു തവണ പഠിച്ചാൽ മതി, അത് പൂർണ്ണമായിട്ടും പിന്നെ കാലങ്ങളോളം നിങ്ങൾക്ക് എഴുതുന്ന പരീക്ഷകൾക്ക് എന്ത് ചെയ്യും, ഗുണപ്പെടും. അപ്പോൾ അത് മൗലിക കടമകൾ പഠിക്കണം. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മുടെ സിലബസിനകത്ത് തന്നിരിക്കുന്ന ഒരു ഭാഗമാണ് ഗവൺമെൻറ്റിൻ്റെ ഘടകങ്ങൾ. പലർക്കും അതെന്താണ് എന്ന് പോലും മനസ്സിലാവത്തില്ല. ഗവൺമെൻറ്റിൻ്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയിലെ പാർട്ട് 5 പറയുന്ന കാര്യങ്ങളാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഘടകങ്ങളെന്നാണ് പറയുന്നത്. അപ്പോൾ പാർട്ട് 5 യൂണിയൻ ഗവൺമെൻറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ മൂന്നായിട്ട് തിരിക്കും. ഒന്ന് ഭരിക്കുന്ന വിഭാഗം എക്സിക്യൂട്ടീവ്, പിന്നെ അത് കഴിഞ്ഞിട്ട് നിയമനിർമ്മാണ വിഭാഗം ലെജിസ്ലേച്ചർ, പിന്നെ അത് കഴിഞ്ഞിട്ട് നീതി നിർവഹണ വിഭാഗം ജുഡീഷ്യറി. ഇതാണ് ഗവൺമെൻറ്റിൻ്റെ മൂന്ന് ഘടകങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണ്? ഒന്ന് എക്സിക്യൂട്ടീവാണ്, വേറൊന്ന് ലെജിസ്ലേച്ചറാണ്, പിന്നെ വേറൊന്ന് ജുഡീഷ്യറിയാണ്. എക്സിക്യൂട്ടീവിനകത്ത് ആരൊക്കെയാണ് വരുന്നത് അല്ലേ? അവിടെ പ്രസിഡൻ്റുണ്ട്, വൈസ് പ്രസിഡൻ്റുണ്ട്, പ്രധാനമന്ത്രിയുണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ് മറ്റ് മന്ത്രിമാരുണ്ട് അല്ലേ? ലെജിസ്ലേച്ചറിൽ എന്തൊക്കെയാണ് വരുന്നത്? അവിടെ ലോക്സഭ വരുന്നുണ്ട്, രാജ്യസഭ വരുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്.
ജുഡീഷ്യറി എന്ന് പറയുമ്പോൾ അത് ഈ പറഞ്ഞ സുപ്രീം കോടതി, ഹൈക്കോടതി, മറ്റ് കോടതികളുമൊക്കെയാണ്. അപ്പോൾ അവിടുത്തെ ഓരോരോ കാര്യങ്ങളാണ്, അതുമായി ബന്ധപ്പെട്ട നിയമങ്ങളും കാര്യങ്ങളുമാണ് നമുക്ക് ആ ഭാഗത്ത് പഠിക്കേണ്ടത്. അപ്പോൾ അവിടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഘടകങ്ങൾ അവിടെ ഏത് പഠിക്കണം? അവിടെ കാര്യനിർവഹണ വിഭാഗത്തെക്കുറിച്ച് പഠിക്കാനുണ്ട്, നിയമനിർമ്മാണ വിഭാഗം അഥവാ പാർലമെൻറ്റിനെ കുറിച്ച് പഠിക്കാനുണ്ട്, നീതി നിർവഹണ വിഭാഗം അഥവാ കോടതികളെക്കുറിച്ച് പഠിക്കാനുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ സിലബസ് തന്നിരിക്കുന്നത് പഞ്ചായത്ത് രാജ് ഭരണ സംവിധാനത്തെക്കുറിച്ചാണ്. നമ്മുടെ ഭരണഘടനയിൽ പാർട്ട് 9-ലാണ് പഞ്ചായത്തുകളെക്കുറിച്ച് പറയുന്നത്. ആ പാർട്ട് 9-ൽ പഞ്ചായത്തുകളെക്കുറിച്ച് പറയുമ്പോൾ പണ്ട് നമുക്ക് അങ്ങനെ ഒരു സംവിധാനമില്ല. അതായത് ഇപ്പോൾ പഞ്ചായത്ത് രാജ് നിയമമൊക്കെ ഇപ്പോൾ ഉണ്ട് അല്ലേ? പണ്ട് പഞ്ചായത്ത് രാജ് നിയമമില്ല. പഞ്ചായത്ത് രാജ് നിയമമൊക്കെ വന്നത് 73-ാം ഭേദഗതി പ്രകാരം പിന്നീടാണ്, 1992-ലാണ് പഞ്ചായത്ത് രാജ് നിയമമൊക്കെ. അതിന് ശേഷം ആ ഭേദഗതിക്ക് ശേഷമാണ് ഈ പറഞ്ഞ എന്ത് ചെയ്യുന്നത്, നിലവിൽ വരുന്നത് അല്ലേ? അപ്പോൾ അവിടെ വരുമ്പോൾ പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഈ പറഞ്ഞ നിയമമൊക്കെ രൂപം കൊണ്ടത്, അതിൻ്റെ പിന്നിലുള്ള ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുമായി ബന്ധപ്പെട്ട കമ്മിറ്റികൾ ഏതൊക്കെയാണ് പോലുള്ള കാര്യങ്ങളും, പിന്നെ അത് കഴിഞ്ഞിട്ട് പഞ്ചായത്ത് രാജ് എന്ന് പറയുന്ന ശരിക്കുള്ള ആശയവും, അതൊക്കെയാണ് നമുക്ക് ആ ഭാഗത്ത് പഠിക്കേണ്ടത്. പഞ്ചായത്ത് രാജ് ഭരണ സംവിധാനം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭരണഘടനാ സ്ഥാപനങ്ങൾ അല്ലേ? എന്താണ് ഭരണഘടനാ സ്ഥാപനങ്ങൾ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണമെന്നില്ല. അതായത് നമ്മുടെ രാജ്യത്തുള്ള സ്ഥാപനങ്ങളിൽ ചിലത് ഭരണഘടനയിൽ പറഞ്ഞ് രൂപം കൊണ്ടിട്ടുള്ളവയാണ്. അങ്ങനെയുള്ളവയാണ് നമ്മൾ ഭരണഘടനാ സ്ഥാപനമെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് സുപ്രീം കോടതിയുണ്ട്. നമ്മുടെ ഭരണഘടനയിൽ ഇന്ത്യക്കൊരു സുപ്രീം കോടതി വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭരണഘടനയിൽ സുപ്രീം കോടതി വേണമെന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു സ്ഥാപനം ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ അതൊരു ഭരണഘടനാ സ്ഥാപനമാണ് അല്ലേ? അതുപോലെ ഹൈക്കോടതിയുണ്ട്. ഭരണഘടനയിൽ ഹൈക്കോടതി വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് ഹൈക്കോടതി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ UPSC ഉണ്ട്, PSC ഉണ്ട്. ഭരണഘടനയിൽ UPSC, PSC എന്നിങ്ങനെയുള്ള സ്ഥാപനങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സ്ഥാപനങ്ങൾ വന്നു. അപ്പോൾ അത് ഭരണഘടനാ സ്ഥാപനമാണ്. രാജ്യത്ത് എലക്ഷൻ കമ്മീഷനുണ്ട്, കേന്ദ്ര സംസ്ഥാന എലക്ഷൻ കമ്മീഷനുകളുണ്ട്. ഇതിനെക്കുറിച്ച് ഭരണഘടനയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. ഇങ്ങനെ നമ്മുടെ രാജ്യത്ത് ഒരുപാട് ഭരണഘടനാ സ്ഥാപനങ്ങളുണ്ട്. അവയുടെ പ്രവർത്തനം എന്താണ്, എങ്ങനെയാണ് അത് മുമ്പോട്ട് പോകുന്നത് എന്നുള്ള കാര്യങ്ങളാണ് അവിടെ പഠിക്കേണ്ടത്. ആ ഭരണഘടനാ സ്ഥാപനങ്ങൾ പഠിക്കുമ്പോൾ തന്നെ ഭരണഘടനാ പദവികളെക്കുറിച്ചും നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഭരണഘടനാ പദവി എന്ന് പറയുമ്പോൾ നിങ്ങൾ CAG എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ കുറിച്ച് കേട്ട് കാണും. ഇന്ത്യയുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ. നമ്മുടെ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 148 പറയുന്ന ഉദ്യോഗസ്ഥൻ അല്ലെ, നമ്മുടെ പൊതു ഖജനാവിൻ്റെ കാവൽക്കാരൻ CAG. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ കർമ്മം, ധർമ്മം ഇതൊക്കെ നമ്മൾ അറിയണം. അതൊരു ഭരണഘടനാ പദവിയാണ്. അറ്റോർണി ജനറലിനെ കുറിച്ച് നമ്മുടെ ഭരണഘടനയിൽ പറയുന്നുണ്ട്. ആർട്ടിക്കിൾ 76 അറ്റോർണി ജനറലിനെ കുറിച്ച് പറയുന്നുണ്ട്.
അപ്പോൾ അറ്റോർണി ജനറൽ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ ആരാണ്, അദ്ദേഹം എന്താണ് ചെയ്യുന്നത്, അദ്ദേഹത്തിന് എന്ത് പ്രത്യേകതയാണുള്ളത്, അപ്പോൾ അതൊക്കെ എന്താണ്? ഭരണഘടനാ പദവികളാണ്. അങ്ങനെ ഭരണഘടനാ പദവികളുള്ള ഉദ്യോഗസ്ഥരെക്കുറിച്ചും അവരുടെ കർമ്മം, ധർമ്മം ഇവയൊക്കെയാണ് നമുക്ക് ഈ ഭാഗത്ത് പഠിക്കേണ്ടത്. അവിടെ നിന്ന് ചോദ്യം വരും, ചോദ്യം വരുന്ന ഒരു ഏരിയയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് union list, state list, concurrent list. നമ്മുടെ ഭരണഘടനയിൽ ഭാഗം 11, ഭാഗം 11 കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭരണഘടനയിൽ നിങ്ങൾക്കറിയാം 12 പട്ടികയുണ്ട്. അതിൽ 7-ാം പട്ടികയിൽ വിവിധ ലിസ്റ്റുകളെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കേന്ദ്രത്തിൻ്റെ അധികാരം എന്തൊക്കെയാണ്, സംസ്ഥാനങ്ങളുടെ അധികാരം എന്തൊക്കെയാണ്, കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും തുല്യ അധികാരമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ അത് പരീക്ഷയ്ക്ക് ചോദിക്കും. താഴെ തന്നിരിക്കുന്നത് ഈ പറഞ്ഞ യൂണിയൻ ലിസ്റ്റിനകത്ത് വരുന്നത് ഏതാണ്, സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്നത് ഏതാണ്, കൺകറന്റ് ലിസ്റ്റിൽ വരുന്ന വിഷയം ഏതാണ് പോലുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഇതിൻ്റെ കൺസെപ്റ്റ് നന്നായിട്ട് മനസ്സിലാക്കുകയും ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുകയും വേണം. ഇനി അത് കഴിഞ്ഞിട്ട് പറയുന്നത് ഭരണഘടനാ ഭേദഗതികൾ അല്ലേ. 106 ഭരണഘടനാ ഭേദഗതികൾ ഇന്നോളമുണ്ട്. ഈ 106 ഭരണഘടനാ ഭേദഗതിയും പഠിച്ചുകൊണ്ട് വരണമെന്ന് സിലബസിനകത്ത് പറഞ്ഞിട്ടില്ല. സിലബസിനകത്ത് വളരെ വ്യക്തമായിട്ട് ചില ഭേദഗതികൾ പഠിച്ചുകൊണ്ട് വരാനാണ് പറഞ്ഞിട്ടുള്ളത്. ആ കാര്യം കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം എഴുതാനായിട്ട് പറ്റും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇത് ഇത്തിരി ഒരു കുറച്ച് കൂടുതൽ കാര്യങ്ങളുണ്ട് അല്ലേ. ബാക്കി ഇപ്പോൾ സിലബസ് ഭാഗങ്ങളുമായിട്ട് നോക്കുമ്പോൾ, വേറെ വിഷയങ്ങളുടെ സിലബസ് ഭാഗങ്ങളുമായിട്ട് നോക്കുമ്പോൾ ഇത് കുറച്ച് കൂടുതലുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നും. പക്ഷേ നമുക്കിത് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന വിധത്തിൽ പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളത് വരുന്ന ക്ലാസ്സുകളിൽ പറയാം. അതെങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നതെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സിലബസ് പ്രകാരമുള്ളത്. അപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടു ഈ പറഞ്ഞ കാര്യം പഠിപ്പിക്കാമോ എന്നാവശ്യപ്പെട്ടു. ഞാൻ എന്താ കമ്മിറ്റ് ചെയ്യാണ്, ഈ പറഞ്ഞ കാര്യങ്ങൾ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ പഠിച്ചു തുടങ്ങും. അപ്പോൾ ഇത് ഓരോരോ ടോപ്പിക്കായിട്ട് നമ്മൾ പഠിച്ചു തുടങ്ങും. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾ ക്ലാസ് ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഭാഗത്തു നിന്നുള്ള മാർക്ക് കിട്ടും. ഇനി അത് കഴിഞ്ഞിട്ട് വേറൊരു കാര്യം പറയാം. ഈ പറഞ്ഞ കാര്യം ഞാനാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഞാൻ തന്നെ തയ്യാറാക്കിയ നോട്ടുമുണ്ട്. ഇപ്പോൾ പഠിപ്പിക്കുന്ന ഒരാളും നോട്ട് തരുന്ന വേറൊരാളുമാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് പൊരുത്തക്കേടുകളുണ്ടാവും. അപ്പോൾ ഞാൻ പഠിപ്പിക്കുന്നു, ഞാൻ പഠിപ്പിച്ച കാര്യങ്ങൾ ഞാൻ തന്നെ നിങ്ങൾക്ക് നോട്ടും തരും. നോട്ട് ഒരു കാരണവശാലും ടെലഗ്രാമിൽ കൂടിയോ വാട്സപ്പിൽ കൂടിയോ ഒന്നും തരത്തില്ല. അതിന് വേണ്ടിയിട്ട് Aastha Academy ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു ചെറിയ പുസ്തകമാണ്. അപ്പോൾ നമ്മളിത് വളരെ ലളിതമായിട്ട് ഒതുക്കിയാണ് പഠിക്കുന്നത്. ഇതൊരു ചെറിയ പുസ്തകമാണ്. ചെറിയ പുസ്തകം എന്ന് പറയുമ്പോൾ A5 സൈസാണ്.
A5 size എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ പുസ്തകമൊക്കെ വാങ്ങിക്കുമ്പോൾ അതൊരു ചെറിയ സൈസാണ്, റാങ്ക് ഫയൽ ഇത്തിരി വലിയ സൈസാണ്. അപ്പോൾ അത്രയുള്ള ഒരു ചെറിയ ഈ പറഞ്ഞ പുസ്തകമാണ്. അതിനകത്ത് ഈ പറഞ്ഞ 10 128 പേജുകളേ ഉള്ളൂ, 128 130 പേജുകളേ ഉള്ളൂ. A5 സൈസുള്ള ചെറിയ പുസ്തകമാണ്. ഇതുപോലെ കണ്ടൻറ്റ് തിരിച്ചു വെച്ചിട്ടുണ്ട്. സിലബസിൽ ഓരോ ഈ പറഞ്ഞ അധ്യായങ്ങളായിട്ട് തിരിച്ചു വെച്ചിട്ടുണ്ട്. പണ്ട് നിങ്ങൾ സ്കൂളിലെ പുസ്തകമൊക്കെ വാങ്ങിക്കുമ്പോൾ അതിനകത്ത് അധ്യായം 1 2 എന്ന് കൊടുത്തു പോകുന്നത് പോലെ കണ്ടൻറ്റ് കൊടുത്തു പോയിട്ടുണ്ട്. ഏതൊരാൾക്കും ഈ പറഞ്ഞ എളുപ്പത്തിൽ വായിച്ച് പഠിക്കാൻ പറ്റുന്ന ഒരു പുസ്തകമാണ്. അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇപ്പോൾ ആദ്യം എന്ത് ചെയ്യണം? നിങ്ങൾ ക്ലാസ് കേൾക്കണം. ക്ലാസ് കേൾക്കുമ്പോൾ ഈ പുസ്തകം ഉണ്ടെങ്കിൽ ഈ പുസ്തകം തുറന്നു വെച്ച് നിങ്ങൾ ക്ലാസ് കേട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു സാധനം പോലും എഴുതിയെടുക്കേണ്ട കാര്യമില്ല. ക്ലാസ് കേട്ട് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പുസ്തകം കൂടി വായിക്കുമ്പോൾ അത് സെറ്റാവും. അപ്പോൾ ഈ പറഞ്ഞ പുസ്തകത്തിന് വലിയ വിലയില്ല, 120 രൂപ മാത്രമാണ് വില. 120 രൂപ എന്ന് പറഞ്ഞാൽ നിങ്ങളെ വീട്ടിൽ അയച്ചു തരുന്ന ചാർജ് ഉൾപ്പെടെയാണ്, അതായത് കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് 120 രൂപ എന്ന് പറയുന്നത്. 10-40 രൂപ ഈ പറഞ്ഞ് നിങ്ങൾക്ക് പുസ്തകം അയച്ചു തരുന്നതിനാവും. അപ്പോൾ 10 80 രൂപയ്ക്കാണ്. അപ്പം ഇങ്ങനെ ഇപ്പം ഞാൻ പറയുമ്പോൾ ഉടനെ ആൾക്കാർ പറയുന്നതാണ് അയാൾക്ക് കച്ചവടമാണ് എന്ന് പറയും. കച്ചവടമില്ലാതെ ഒന്നും ജീവിക്കാൻ പറ്റത്തില്ല. ഞാൻ പഠിപ്പിച്ചുകൊണ്ട് മാത്രം ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അത്യാവശ്യം കച്ചവടമൊക്കെ എനിക്കും അവകാശപ്പെട്ടത് തന്നെയാണ്. കച്ചവടമൊക്കെ ഇവിടെ ചിലർക്കായിട്ട് കുത്തകയായിട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്കും അത്യാവശ്യം കച്ചവടമൊക്കെ ആവാം, എനിക്ക് ജീവിക്കണ്ടേ. അപ്പോൾ ഇതിപ്പോൾ ആ കച്ചവട ബുദ്ധിയോടുകൂടി ചെയ്തതാണെങ്കിൽ ഈ പറഞ്ഞ പുസ്തകം 120 രൂപയ്ക്ക് നിങ്ങൾക്ക് തരാനായിട്ട് പറ്റത്തില്ല. ഒരു കാര്യം നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ആ കാര്യം നിങ്ങൾ നന്നായിട്ട് പഠിച്ചെടുക്കാൻ ഈ പറഞ്ഞ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു നോട്ട് ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് നോട്ടായിട്ട് തന്നാൽ തന്നെയും നിങ്ങളെന്ത് ചെയ്യണം? ഫോട്ടോസ്റ്റാറ്റ് എടുക്കണം. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും എനിക്കില്ല. പക്ഷേ നിങ്ങളിതൊരു പുസ്തകമായിട്ട് വാങ്ങിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്ന കാശ് പോലും ആകത്തില്ല. 19 രൂപയ്ക്ക് നിങ്ങൾക്കൊരു പുസ്തകം കിട്ടും. അപ്പോൾ ഈ പുസ്തകം വാങ്ങിക്കുക, ഈ പറഞ്ഞ ക്ലാസ് കേൾക്കുക, ഒരു ഈ പറഞ്ഞ 10-12 ക്ലാസ് കൊണ്ട്, അതായത് ഈ പറഞ്ഞ ഒരു 6-7 മണിക്കൂർ കൊണ്ട് ഈ കാര്യം ഞാൻ കൃത്യമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാം. ഈ പറഞ്ഞ ഭാഗത്ത് 5 ചോദ്യം ചോദിക്കും സാധാരണ പരീക്ഷകൾക്ക്. അതേസമയം CPO, assistant prison officer പോലുള്ള പരീക്ഷകൾക്ക് 8 മാർക്കിനാണ് ചോദ്യമുള്ളത്. ഈ പുസ്തകത്തിൽ നിന്ന് ആ 8 മാർക്കും അല്ലെങ്കിൽ 5 മാർക്കും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ പുസ്തകം ആവശ്യമുള്ളവർ ദാ ഈ പറഞ്ഞ ഒരു നമ്പറിലോട്ട് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. തിരക്കുള്ള നമ്പറുകളാണ്, വിളിച്ചാൽ ഉടനെ കിട്ടണമെന്നില്ല. അതുകൊണ്ട് വാട്സപ്പ് മെസ്സേജ് കൊടുത്തിട്ടിരുന്നാൽ മതി, തിരിച്ച് നിങ്ങളെ വിളിച്ചോളാം. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് UPI ID വഴിയാണ്. UPI ID വഴി വേണം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അല്ലാതെ ഈ പറഞ്ഞ ഒരു കോഡൊന്നും അയച്ചു തരത്തില്ല. അതിനെന്താണ് വേണ്ടത്? UPI ID വഴി മാത്രമേ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാവൂ. ആ പേയ്മെൻറ്റ് ചെയ്യേണ്ട ID ഇതാണ്: qr.aasthaac@sib. qr.aasthaac, academy എന്നുള്ളതിൻ്റെ ചുരുക്കെഴുത്താണ് AC, Aastha AC. പിന്നെ @SIB എന്ന് പറയുന്ന ആ ഒരു UPI IDയിലോട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് അയക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് പുസ്തകം കിട്ടും. അപ്പോൾ ഈ ഒരു പുസ്തകം വർത്തായിരിക്കുമെന്ന് പറയുന്നു.
ഈ പറഞ്ഞ ക്ലാസ്സും നിങ്ങൾക്ക് വർത്താവും. അപ്പോൾ ഇത് ഈ പറഞ്ഞ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്ത് പുസ്തകം ആദ്യം വാങ്ങിച്ചു വയ്ക്കുക, ക്ലാസ് കേൾക്കുക. ക്ലാസ് കേട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ പഠിച്ചും തീരും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാനായിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്. ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക. ഈ ക്ലാസ് എല്ലാ ഈ പറഞ്ഞ ഒന്നിട വിട്ടുള്ള ദിവസങ്ങളിലും രാവിലെ 5 മണിക്ക് അപ്ലോഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നിട വിട്ടുള്ള ദിവസങ്ങളിൽ രാവിലെ 5 മണിക്ക് ഇതിൻ്റെ ക്ലാസ് വന്നുകൊണ്ടിരിക്കും. 3 മണിക്ക് നമ്മൾ വേറെ ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്, അത് അതുപോലെ വന്നുകൊണ്ടിരിക്കും. ഇത് രാവിലെ 5 മണിക്കാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി.